ആത്മാവിലൊരു ചിത, അവിടെ ഓർമ്മയുടെ ജ്വാലകൾ. അതെ, ശ്രീ വയലാറിന്റെ ആത്മാവിന്റെ ചിത. അച്ഛനുറങ്ങിക്കിടക്കുന്നു നിശ്ചലം, നിശബ്ദത പോലും നിശബ്ദമായി. വന്നവർ വന്നവർ നാലുകെട്ടിൽ തങ്ങി നിന്നു പോയി ഞാൻ നിഴലുകൾ മാതിരി. കത്തും കാറ്റിന്റെ കാണാത്ത കൈകളിൽ ഒത്തിപ്പിടിക്കാൻ നിലവിളക്കിൻ തിരി. ഇത്തിരി ചാണകം തേച്ച വെറും നിലത്തച്ഛനുറങ്ങാൻ കിടന്നതെന്തിങ്ങനെ? പച്ചപ്പിലാവിലെ തൊപ്പി മെടഞ്ഞുകൊണ്ടച്ഛന്റെ ചാരത്തിരുന്നതോർക്കുന്നു ഞാൻ. നാലു വയസ്സു തികഞ്ഞില്ലെനിക്കെഴുത്തോലകളെല്ലാം ഉരുവിട്ടു തീർത്തു ഞാൻ. ആരു വന്നാലും കിളി പോലെ ഞാൻ ചൊല്ലും ആ മുതലക്ഷാവരേക്കുള്ള വാർത്തകൾ. അന്നെനിക്കൊട്ടും മനസുഖമില്ലെന്റെ ചന്ദനപ്പമ്പരമെങ്ങോ കളഞ്ഞു പോയി. വീടിനകത്തു കരഞ്ഞു തളർന്നമ്മ വീണുപോയി നേരം വെളുത്ത നേരം മുതൽ. വാരിയെടുത്തെന്നെയുമ്മ വെച്ചമ്മയെന്നോരോന്നു ചൊല്ലി കരഞ്ഞതോർക്കുന്നു ഞാൻ. നൊമ്പരം കൊണ്ടു വിതുമ്പി ഞാനെൻ കളിപ്പമ്പരം കാണാതിരുന്നതു കാരണം. വന്നവർ വന്നവർ എന്നെ നോക്കിക്കൊണ്ടു നിന്നു നെടുവീർപ്പിടുന്നതെന്തിങ്ങനെ? ഒന്നും എനിക്കു മനസ്സിലായില്ല അച്ഛനിന്നുണരാത്തതും ഉണരാത്തതും.
ഓർമ്മയുണ്ടോ? ഡോണ എന്നാണ് പേര്. സാർ പഠിപ്പിക്കും. ഞങ്ങൾക്ക് ഉറപ്പില്ല.
ഒച്ചയുണ്ടാക്കുവാൻ പാടില്ല ഞാൻ എൻ്റെ അച്ഛനുണർന്നു ഉണർന്നെണീക്കും വരെ.
ഇടയ്ക്കിടയ്ക്ക് വരും. അല്ലല്ല, ഇടയ്ക്ക് ഒരു വന്നായിരുന്നു, ഒരു സ്റ്റുഡൻസ് മോട്ടിവേഷൻ വേണ്ടിയിട്ട്.
പച്ചപ്പിലാവിലെ തൊപ്പിയും വെച്ചുകൊണ്ടച്ഛൻ്റെ കൺപീലി മെല്ലെ തുറന്നു ഞാൻ.
മിനി ടീച്ചർ ഇല്ല ഇല്ല ഇല്ല, പേരിൽ വ്യത്യാസമുണ്ട്. ഞാൻ മിനി ടീച്ചർ.
പെയ്തു തോരാത്ത മിഴികളുമായി എന്റെ കൈ തട്ടി മാറ്റി പതുക്കെ മാതുലൻ.
എന്നെ ഒരാൾ വന്നെടുത്തു തോളത്തിട്ടു കൊണ്ടുപോയി കണ്ണീരയാളിലും കണ്ടു ഞാൻ. എന്തുകൊണ്ടാണ് അച്ഛൻ ഇന്നുണരാത്തതെന്നെന്നെ എടുത്തയാളോട് ചോദിച്ചു ഞാൻ. കുഞ്ഞിന്റെ അച്ഛൻ മരിച്ചു പോയെന്നയാൾ നെഞ്ഞകം പിന്നി പറഞ്ഞു മറുപടി. ഏതാണ്ടപകടമാണ് അച്ഛനെന്നോർത്തു വേദനപ്പെട്ട ഞാനൊന്നാശ്വസിച്ചു പോയി. ആലപ്പുഴയ്ക്കു പോയെന്നു കേൾക്കുന്നത് പോലൊരു തോന്നലാണുണ്ടായതെപ്പോഴും. ആലപ്പുഴയ്ക്കു പോയി വന്നാൽ എനിക്കച്ഛനോടിച്ചു കൊണ്ടെത്തരാറുള്ളതോർത്തു ഞാൻ. അച്ഛൻ മരിച്ചതേയുള്ളൂ, മരിക്കുന്നത്ര കുഴപ്പമാണെന്നറിഞ്ഞില്ല. എന്നിട്ടും എന്നിട്ടും അങ്ങേ മുറിക്കകത്തെന്തിനാണെന്ന് കരയുന്നതിപ്പോഴും. ചാരത്തു ചെന്നു ഞാൻ ചോദിച്ചിതമ്മയോടാരാണ് കണ്ടു കരഞ്ഞതെന്ന് പമ്പരഞ്ഞു. കെട്ടിപ്പിടിച്ചമ്മ പൊട്ടിക്കരഞ്ഞു പോയി. കുട്ടനേ പോയെന്തിങ്ങനെ? അച്ഛനുണ്ടപ്പുറത്തിത്തിരി മുൻപ് ഞാൻ അച്ഛനെ കണ്ടതാണുത്തരം നൽകി ഞാൻ. അമ്മ പറഞ്ഞു, മകനേ നമുക്കിനി നമ്മളേയുള്ളൂ, നിന്നച്ഛൻ മരിച്ചു പോയി. വെള്ളമൊഴിച്ചു കുളിപ്പിച്ചൊരാൾ പിന്നെ വെള്ളവും വിട്ടു പുതപ്പിച്ചിതച്ഛനെ. താങ്ങി പുറത്തേക്കെടുത്തു രണ്ടാളുകൾ ഞാൻ കണ്ടു നിന്നു കരയുന്നു കാണികൾ. അമ്മ ബോധം കെട്ടു വീണുപോയി. തൊട്ടടുത്തങ്ങേ പറമ്പിൽ ചിതാഗ്നി തൻ ജ്വാലകൾ. അച്ചിതാഗ്നിക്കു വലം വച്ചു ഞാൻ എന്തിനച്ഛനെ തീയിൽ കിടത്തുന്നു നാട്ടുകാർ. ഒന്നും മനസ്സിലായില്ലെനിക്കപ്പോഴും. ചന്ദനപ്പമ്പരം തേടി നടന്നു ഞാൻ.